ഹായ് ഫ്രണ്ട്സ്, റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ അഭിലാഷ് രാധയെ പെണ്ണ് കാണാൻ വരുന്നത് ഒരു ബോട്ടിൽ സ്കോച്ചുമായിട്ടാണ്. അത് അയ്യപ്പേട്ടന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. അയ്യപ്പേട്ടന് അത് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന രാധ അമ്മയെ വിളിച്ച് പെട്ടെന്ന് പറയുകയാണ്, അമ്മ ഒന്നിങ്ങോട്ട് വരൂ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് അകത്തോട്ട് വിളിച്ചു കൊണ്ടുപോവാണ്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മ ഈ അഭിലാഷ് ആരാണെന്നറിയാവോ? വിക്രമിന്റെ ശത്രുവായ ബോബിയുടെ കൂട്ടുകാരനാണ്. അവനൊരു കള്ളുകൂടിയനും തമ്മാടിയും ഒക്കെയാണ് അമ്മേ. അമ്മയ്ക്ക് ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഓട്ടോ സ്റ്റാൻഡിൽ അന്വേഷിച്ചാൽ മതി. വൃത്തികെട്ട സ്വഭാവമാണ് അവന്റേത്. അവന്റെ ഭാര്യയ്ക്ക് കൂടി അവനെ ഇഷ്ടമല്ല. അവരെ ദ്രോഹിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഭാര്യ കേസ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് അമ്മ പറയുന്നുണ്ട്, ഇല്ല മോളെ, നീ വിഷമിക്കണ്ട, ഞാൻ നിന്നെ അവനക്ക് വിട്ടുകൊടുക്കില്ല. നീ ഇവിടെ കെട്ടാണ്ടിരുന്ന് പോയാലും വേണ്ടില്ല, ഞാൻ ഇങ്ങനെ വൃത്തികെട്ടൊരു ആൾക്ക് നിന്നെ ഒരിക്കലും കല്യാണം കഴിച്ച് കൊടുക്കത്തില്ല. അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നൊരു കത്തിയെടുത്ത് അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. പക്ഷേ രാധ പറയുന്നുണ്ട്, അമ്മേ അങ്ങനെയൊന്നും അവരെ അവിടുന്ന് ഓടിക്കാൻ പറ്റത്തില്ല, അത്രയും വൃത്തികെട്ട മനുഷ്യന്മാരാണ് അവർ. അമ്മ നിൽക്ക്, അവനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് അങ്ങോട്ട് പുറത്തേക്ക് പോവുകയാണ്. രാധ വിക്രമിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ വിക്രം ഫോൺ എടുക്കുന്നില്ല. രാധയാണ് വിളിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഫോൺ എടുക്കാത്തത്. വീണ്ടും രാധ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ വിക്രം പോയി ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നിനക്ക് പറയാനുള്ളത്, ഒന്ന് വേഗം പറഞ്ഞ് തുലയ്ക്ക് എന്ന് പറയാണ്. അപ്പോൾ രാധ പറയുന്നുണ്ട്, എന്നെ പെണ്ണ് കാണാൻ ആൾ വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതിനെന്താ, അതൊരു നല്ല കാര്യമല്ലേ, പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ നിനക്കിഷ്ടപ്പെട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് പോവും, എന്നിട്ട് അത് നിശ്ചയിക്കും, എന്നിട്ട് കല്യാണം നടക്കും, ഞാൻ നിന്റെ സദ്യ ഉണ്ണാൻ വരണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, എന്നെ കെട്ടാൻ വന്ന ആൾ ആരാണെന്ന് നിനക്ക് അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയും, ഇല്ല, അതെനിക്കെന്തിനാ അറിയുന്നത്, നിനക്കിഷ്ടപ്പെട്ടാൽ അത് കല്യാണം നടത്തണം, അതാരാണെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ രാധ പറയുന്നുണ്ട്, നിൽക്ക് നിൽക്ക്, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയുമ്പോൾ, ആ എന്താ ഒന്ന് പറയുമെന്ന് പറയുന്നുണ്ട് വിക്രം. അപ്പോൾ രാധ പറയുകയാണ്, അത് ബോബിയുടെ കൂട്ടുകാരനായ ആ അഭിലാഷ് ഉണ്ടല്ലോ, അവനാണ് എന്നെ പെണ്ണ് കാണാൻ വന്നിരിക്കണതെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ആ അഭിലാഷോ അവൻ എന്നാ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് ചോദിക്കുകയാണ്. അതെനിക്കറിയത്തില്ല, നീ ഇപ്പോൾ വന്ന് എന്നെ രക്ഷിക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെടും, അല്ലാന്നുണ്ടെങ്കിൽ അവന്റെ മുന്നിൽ ഞാൻ കഴുത്ത് നീട്ടി കൊടുക്കേണ്ടി വരും എന്ന് പറയുകയാണ്. പിന്നീട് വിക്രം ബൈക്ക് എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇത് വേദ ജനലിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ വിക്രം സാറേ പോകുന്നത്, തിരക്കിട്ട് എങ്ങോട്ടോ പോകുന്നതാണല്ലോ, എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് നീ എന്തിനാ അറിയുന്നേന്ന് ചോദിക്കുമ്പോൾ വേദ പറയാണ്, ആ അല്ല, ആരെയോ സഹായിക്കാൻ പോണ പോക്കാണെന്ന് തോന്നുന്നു, ഇനി സഹായിക്കാൻ കാശുണ്ടോ പോക്കറ്റിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വള വെച്ചോ എന്ന് പറഞ്ഞ് കയ്യിൽ കിടക്കുന്ന വള ഊരി വിക്രമിന്റെ നേരെ നീട്ടുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, ഓ നീ എന്താടി എന്നെ കളിയാക്കുകയാണോ, എനിക്ക് നിന്റെ വളയൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ, ഓ എന്താ ആരും കാണാതെ എടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, ഞാൻ തരുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ വലിയ മടിയാണല്ലോ എന്ന് ചോദിച്ച് കളിയാക്കുന്നുണ്ട് കേട്ടോ.
വിക്രം പോവാനായിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ എത്ര നോക്കിയിട്ട് സ്റ്റാർട്ടാവുന്നില്ല. പിന്നെ അത് കാണുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇതാ ഇതുകൂടി വെച്ചിട്ട് പോയിക്കോളൂ എന്ന് പറയുമ്പോൾ വേദ വള കൊടുക്കുമ്പോൾ ഇത് വെച്ചോളൂ ത്രിവിക്രമ എന്ന് പറഞ്ഞിട്ടാട്ടോ കൊടുക്കുന്നത്. പക്ഷേ ആ വിളി വിക്രമിന് ഇഷ്ടപ്പെടുന്നില്ല. വിക്രം പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നിൻ്റെ ആ വിളിയൊന്നും എന്നോട് വേണ്ട, നീ എന്നെ അങ്ങനെ മയക്കാനൊന്നും നോക്കണ്ട, വിക്രമ എന്നാണ് എൻ്റെ പേര്, അതെന്നെ വിളിച്ചാൽ മതി എന്ന് പറയുമ്പോൾ വേദ തിരിച്ച് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിന്നെ വേതാളം എന്നല്ലേ വിളിക്കുന്നത്, അതിലത്തെ ആ ആളം എന്നുള്ളത് അങ്ങ് മാറ്റിയേക്ക്, എന്നെ വേദ എന്ന് വിളിച്ചാൽ മതി എന്ന് പറയുകയാണ്. പിന്നീട് വിക്രം അങ്ങോട്ട് പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് രാധയും അച്ഛനെയാണ് കാണിക്കുന്നത്. അങ്ങനെ അച്ഛൻ വിളിച്ച് പറയുന്നുണ്ട്, രാധയെ കുറച്ച് വെള്ളവും ഗ്ലാസ്സും ഇങ്ങ് എടുക്കുക എന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ അമ്മയും രാധയും കൂടി വെള്ളവും ഗ്ലാസ്സുമായിട്ട് അങ്ങോട്ട് വരികയാണ്. ഇത് കാണുന്ന അഭിലാഷിനും ഫ്രണ്ട്സിനൊക്കെ നല്ല ഹാപ്പി ആവുകയാണ്. ഓ, ഇഷ്ടത്തോടെയാണല്ലോ വരുന്നത്, രാധ ചിരിച്ചിട്ടാണ് വരുന്നത്, അതുകൊണ്ട് ഇഷ്ടമായിട്ടാണ് വരുന്നത് എന്നുള്ളൊരു ചിന്തയിൽ അങ്ങനെ ചിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ രാധയും ഹാപ്പിയായിട്ട് അഭിനയിക്കുക കേട്ടോ. എന്നിട്ട് ഗ്ലാസ്സും വെള്ളം അവിടെ ടേബിളിൽ വെക്കുന്നുണ്ട്. ഗ്ലാസ്സെല്ലാം നിരത്തി വെക്കുകയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ ഈ 4 ഗ്ലാസ്, ഇവൻ കുടിക്കത്തില്ല, ഈ മോൻ കുടിക്കത്തില്ല, 3 ഗ്ലാസ് മതിയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ രാധ കളിയാക്കി ചോദിക്കുന്നുണ്ട്, ആണോ കുടിക്കത്തില്ലേ, തീരെ കുടിക്കില്ല എന്ന് ചോദിക്കുമ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, അല്ല വല്ലപ്പോഴൊക്കെ കുടിക്കും, ഇന്ന് വേണ്ടാന്ന് വെച്ചിട്ടാ എന്ന് പറയുമ്പോൾ രാധ പറയുന്നുണ്ട്, ഓ ഇന്നൊരു നല്ല ദിവസമാണല്ലോ അല്ലേ, അതുകൊണ്ടായിരിക്കും കുടിക്കാത്തതെന്ന് പറയുമ്പോൾ ആ അതേന്ന് പറഞ്ഞ് തലയാട്ടുകയാണ്. പിന്നീട് രാധയുടെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും അച്ഛന് പറ്റിയ മരുമോനെ തന്നെ കിട്ടാൻ പോകുന്നത്. രണ്ടാളും കൂടെ നേരം വെളുക്കുമ്പോൾ തന്നെ കുടിയും തുടങ്ങി അടിയും പിടിയും കളിയും ചിരിയുമായിട്ട് നല്ല രസമായിരിക്കുമല്ലോ ഇനി വിവാഹം കഴിഞ്ഞാൽ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ അഭിലാഷിന് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. എന്നാലും മൈൻഡ് ചെയ്യാതെ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീടും രാധയുടെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്, എന്താ മോളെ ഈ അഭിലാഷ് എന്ന് പറയുന്ന പേരിൽ വല്ല ആനയുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അഭിലാഷ് പെട്ടെന്ന് ദേഷ്യം വന്ന് അങ്ങ് എണീറ്റ് പറയാണ്, എന്താ നിങ്ങളെന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധ പറയുന്നുണ്ട്, തനിക്കെന്താടോ പൊട്ടനാ താൻ, ഇത്രയും നേരമായിട്ട് ഇതൊന്നും മനസ്സിലായില്ലേ, ഞങ്ങൾ കളിയാക്കി തന്നെയായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അഭിലാഷ് ഞെടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് കൈ ചൂണ്ടാണ്. അപ്പോൾ രാധയെ തിരിച്ചും കൈ ചൂണ്ടുന്നുണ്ട്, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് കൈ ചൂണ്ടി സംസാരിക്കുകയാണ്. അപ്പോൾ വേണ്ട മോനെ നിർത്ത് എന്ന് പറഞ്ഞിട്ട് രാധയുടെ അച്ഛൻ തടയുന്നുണ്ട്. ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, നീയൊന്നും പറയണ്ട, നീ അവിടെ ഇരിക്കുകയെന്ന് പറയുകയാണ് അഭിലാഷിൻ്റെ അടുത്ത്. പിന്നീട് അഭിലാഷ് പറയുന്നുണ്ട്, എടി ഞാൻ നിന്നെ തന്നെ കെട്ടും, ഞാനൊരു ഗുണ്ട തന്നെയാണ്, ശരിയാ, ആ വിക്രമനും ഒരു ഗുണ്ടയല്ലേ, എന്നിട്ടല്ലേ നീ എൻ്റെ പിറകെ നടന്നിരുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ രാധ പറയുന്നുണ്ട്, അതെ വിക്രമൻ ഒരു ഗുണ്ട തന്നെ, പക്ഷെ തൻ്റെ പോലെയല്ല, നല്ലതിനെയാണ് എതിരായിട്ട് നിൽക്കാറുള്ളൂ, അല്ലാതെ വെറുതെ തല്ല് പിടിക്കാൻ നടക്കലില്ല വിക്രമൻ ചേട്ടൻ എന്ന് പറയുകയാണ്.
പിന്നീട് അങ്ങോട്ട് വിക്രമൻ വരുന്നുണ്ട്. വിക്രമനെ കണ്ടപ്പോൾ രാധയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ, ഒരു ധൈര്യമൊക്കെ വരികയാണ്. എന്നിട്ട് പറയുന്നത്, കണ്ടോ കണ്ടോ, എന്നെ രക്ഷിക്കാനുള്ള ആളെത്തി, ഇനി ഇവിടെ വെച്ചിട്ട് ഒരു അടി വേണോ അതോ പുറത്തോട്ട് വേണോ? എന്താന്ന് വെച്ചാൽ എനിക്കിവിടെ കുറച്ച് ഫർണിച്ചറേ ഉള്ളൂ, അതെല്ലാം അടി കൂടുമ്പോൾ നാശമാവണ്ടെന്ന് വെച്ചിട്ടാട്ടോ ഞാൻ പറയുന്നേ. എന്നാൽ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി എനിക്ക് ഉപകാരമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അഭിലാഷും കൂട്ടരും അവിടെ ദേഷ്യം വന്ന് അങ്ങോട്ട് വിക്രമിനെ അടിക്കാൻ പോവുക കേട്ടോ. പിന്നീട് അവിടെ ഒരു നല്ല അടി നടക്കുകയാണ്. വിക്രമൻ അഭിലാഷിനെയും കൂട്ടരെയും അടി കൊടുത്ത് അവിടുന്ന് ഓടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന രാധയുടെ അച്ഛനെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രാധയുടെ അച്ഛൻ പറയുന്നുണ്ട്, നീ എന്താടാ ഈ ചെയ്തത്? ഞാനിവിടെ വിളിച്ചു വരുത്തിയ ആൾക്കാരെ പറഞ്ഞു വിടാനും നിനക്കെന്താടാ അധികാരം? നീ എൻ്റെ മോളെ കുറച്ചു കാലം വെച്ചോണ്ടിരുന്ന് എല്ലാം കഴിഞ്ഞപ്പോൾ നീ അവനെ ചവച്ച് തുപ്പിയില്ലേടാ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അത് കേൾക്കുന്ന രാധയുടെ അമ്മ വന്നിട്ട് അയാളുടെ മുഖത്തൊരു അടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് വൃത്തികെട്ട ഭാഷയാണ് ഈ സംസാരിക്കുന്നത്? ഇത് നമ്മുടെ മോളാണ്, നമ്മുടെ മോളെ പറ്റിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, മോനെ നീ ഒരു നല്ല കുട്ടിയാണ്, നീ എൻ്റെ മോളെ ഇഷ്ടപ്പെട്ടിരുന്നോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അവൾക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. എൻ്റെ മോളെ നീ വേറൊരു ജീവിതം എന്തായാലും തിരഞ്ഞെടുത്തു, ഇനിയിപ്പോൾ എൻ്റെ മോളെ ജീവിതം നന്നായി പോകണം, അതിനുവേണ്ടി നീ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പി നിൽക്കുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം പറയുന്നുണ്ട്, അമ്മേ എനിക്ക് രാധയെ ഇഷ്ടമാണ്. അപ്പോൾ രാധ അത് കേൾക്കുമ്പോൾ സന്തോഷിക്കുക കേട്ടോ ഇത് കേട്ടിട്ട്. പക്ഷേ വീണ്ടും വിക്രം പറയുന്നുണ്ട്, എനിക്ക് അത് ഒരു പങ്കാളിയോടുള്ള ഇഷ്ടമല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്, അവളെ എനിക്കൊരു ഫ്രണ്ടിനെ പോലുള്ള ഇഷ്ടം മാത്രമേ ഉള്ളൂ. അവളുടെ വിവാഹം ഒരു നല്ല വ്യക്തിയുമായിട്ട് നടന്നു കാണാനുള്ള ആഗ്രഹം എനിക്കുമുണ്ട്, അതിനായിട്ട് ഞാനും ശ്രമിക്കും അമ്മേ, അമ്മ പേടിക്കണ്ടെന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീട്ടിലാണ്. ദർശനും അമ്മയും കൂടി അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് അപ്പോൾ വർഷ സന്തോഷത്തോട് കൂടി വരുന്നുണ്ട്. വർഷയുടെ അടുത്ത് പറയാണ്, മോളെ ഇന്ന് നിൻ്റെ പിറന്നാളല്ലേ, ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഇവിടെ നിന്ന് കയറിയതാ, നിനക്ക് സുഖമല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന അമ്മ പറയുന്നുണ്ട്, ആ അതിനെന്താ, അമ്മ അവൾക്ക് ഭക്ഷണത്തിനായിട്ടുള്ള ഒരു മെനു തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, അത് അമ്മേ കഷായം എല്ലാം കൂടെ ആയിട്ട് എനിക്ക് കഴിക്കാനൊന്നും പറ്റുന്നില്ല, പക്ഷേ അത് നല്ലതല്ലേന്ന് വെച്ചിട്ട് ഞാൻ കഴിക്കുകയാണ് എന്ന് പറയുകയാണ്. പിന്നീട് വർഷയുടെ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവൾ പ്രസവത്തിന് കൊണ്ടുവരേണ്ട ടൈമായില്ലേ, അപ്പോൾ ഒരു നല്ല ദിവസം നോക്കിയിട്ട് കൊണ്ടുപോകേണ്ട കാര്യം സംസാരിക്കും കൂടി വന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ അവർ അമ്മ പറയുന്നുണ്ട്, ശങ്കരനാരായണൊക്കെ പറയുന്നുണ്ട്, ആ അതിനെന്താ നല്ലൊരു ദിവസം നോക്കിക്കോളൂ, നമുക്ക് ആ ചടങ്ങ് അങ്ങ് നടത്താമെന്ന് പറയും. പിന്നീട് വർഷയുടെ അമ്മ പറയുന്നുണ്ട്, എനിക്ക് വേറൊരു കാര്യം കൂടി സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, അതിനെന്താ മടിക്കുന്നത്, നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറയുകയാണ്.
അല്ല, വേദയുടെയും ദർശന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് അത് മുടങ്ങിയല്ലോ. അത് ഞങ്ങൾക്കൊരു വലിയ നാണക്കേടായി. നാട്ടുകാരെല്ലാം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എന്റെ മോനെന്തോ കുറവുള്ളത് കൊണ്ടാണ് അവൾ വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയതെന്നൊക്കെയാണ് നാട്ടുകാർ സംസാരിക്കുകയെന്ന് പറയുകയാണ് വർഷയുടെ അമ്മ. ഇത് കേട്ടിട്ട് ദർശൻ പറയുന്നുണ്ട്, എന്താ അമ്മേ, എന്താ ഇത്, ഇതൊക്കെ സംസാരിക്കാനാണോ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പോൾ വർഷയുടെ അമ്മ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ വീട്ടിലാരും അറിയാണ്ടാണ് ഇത് സംസാരിക്കുന്നത്, ഇവന് പോലും അറിയില്ല എന്ന് പറയുകയാണ്. കേട്ട് ദർശൻ അങ്ങോട്ട്.